ലൈബ്രറി കൗൺസിലിന്റെ പന്മന പഞ്ചായത്ത്തല ബാലോത്സവം നടത്തി. ചിറ്റൂർ ഗ്രാമോദ്ധാരണ ലൈബ്രറിയിലാണ് ബാലോത്സവം സംഘടിപ്പിച്ചത്.
പുതുതലമുറയുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനായാണ് ലൈബ്രറി കൗൺസിൽ സംസ്ഥാന വ്യാപകമായി ബാലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. പന്മന പഞ്ചായത്ത് തല ബാലോത്സവം ചിറ്റൂർ ഗ്രാമോദ്ധാരണ ലൈബ്രറിയിൽ നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാക്കിയെടുത്ത കേരളത്തിന്റെ ഒരു മാറ്റം, കേരളം ഇന്നേ വരെ കൈവരിച്ച എല്ലാ നേട്ടങ്ങളെയും മതസൗഹാർദ്ദ പാരമ്പര്യത്തെയെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് അരക്ഷിതമായ ഒരു കാലത്തേക്ക് ബോധപൂർവം നമ്മുടെ കേരളത്തെ തള്ളിയിടുന്ന ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വേർതിരിക്കലിന്റെയും ഭിന്നിപ്പിന്റെയും രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ട് മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന, നാം നേടിയ എല്ലാ നേട്ടത്തെയും ഇല്ലായ്മ ചെയ്യുന്ന ചില ഛിദ്രശക്തികൾ പണമുയർത്തിയാടുന്ന ഈ വേളയിൽ അതിനെതിരായിട്ടുള്ള പോരാട്ടം സംഘടിപ്പിക്കുക എന്നത് ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്.
രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ബി സുകന്യ മുഖ്യാതിഥിയായിരുന്നു. താലൂക്ക് കൗൺസിൽ ഭാരവാഹികളായ പി കെ ഗോപാലകൃഷ്ണൻ, അനിൽ പുത്തേഴം, പഞ്ചായത്ത് തല സംഘാടക സമിതി chairman K B Chandran, advocate Sajeendran, Mohanan Pillai, K V Dileep Kumar, James Joseph, A K Ganesan എന്നിവർ പങ്കെടുത്തു. 10 ഇനങ്ങളിലായാണ് മത്സരങ്ങൾ നടന്നത്.
എന്റെ മുമ്പിലിരിക്കുന്ന ഒരു കുട്ടിയും ജീവിതത്തിൽ ഇത് ഇപ്പോൾ വന്നിരിക്കുന്ന ഇടം, ഒരു ഗ്രന്ഥശാല, പുസ്തകങ്ങൾ, മനുഷ്യർ, ഇവരെല്ലാവരും ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് അച്ഛനും അമ്മയും പറഞ്ഞാൽ ഒരു തർക്കവും വേണ്ട, അവർ ജീവിതത്തിൽ എന്നും എന്നും അടയാളപ്പെടുന്ന മക്കളായിട്ട് മാറും. എപ്പോഴും അഭിമാനത്തോടെ ചേർത്ത് നിർത്താം. നേരെ മറിച്ച് അവരെ കേവലം പഠിക്കുവാനുള്ള ഉൽപ്പന്നങ്ങളായിട്ടാണ് നിങ്ങൾ മാറ്റുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കുഴപ്പമെല്ലാം നമ്മുടെ വീടുകളിലുണ്ടാകും. ഈ ഇരിക്കുന്ന കൊച്ചു കുട്ടികളോട് നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെയാണെന്ന്. അവരിപ്പോ ചാടി എഴുന്നേറ്റ് പറയും, എനിക്ക് എന്റെ അമ്മയെ ഇഷ്ടമെന്ന് പറയും. അവർ വളർന്ന് 20 വയസ്സാകുമ്പോൾ ആരെങ്കിലും പറയും അമ്മയെ ഇഷ്ടം? എന്തുകൊണ്ടാണ് 5 വയസ്സിൽ 6 വയസ്സിൽ ഏറ്റവും ഇഷ്ടമുള്ള അമ്മ 18 വയസ്സിൽ ഏറ്റവും ഇഷ്ടമില്ലാത്ത അമ്മയായി മാറിയത്? അവരോട് ഏറ്റവും കൂടുതൽ അരുതുകൾ പറയുന്നവരാണ് നമ്മുടെ രക്ഷകർത്താക്കളാണ്. ഓടരുത്, ചാടരുത്, മിണ്ടരുത്, പോകരുത്, എഴുതരുത്, വായിക്കരുത്, പ്രണയിക്കരുത്, കൂട്ടുകൂടരുത്.
News bureau, Chavara.